ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന മെയിൻ ആയിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ് BLAക്ക്, ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് ഇന്ത്യ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യ ഫണ്ട് ചെയ്യുന്നു എന്നുള്ളത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
അത് സത്യമാണെന്നാണ് ഇന്ന് ഇവിടെ ഈ akhil marar, ഈ 5 പൈസയുടെ വിവരമില്ലാത്ത ഈ പാങ്ങം വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്.
ഓ, ആ എംബോക്കിനെ ഇപ്പൊ തന്നെ കെട്ടിയെടുത്താ. അവനോട് ഇങ്ങോട്ട് വരാൻ പറ, അവനെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ഒരാഴ്ച കൊണ്ടോ 10 ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്.
എന്നിട്ട് വേണം ഇവിടെ വേറെ പ്രശ്നം ഉണ്ടാവാൻ അല്ലേ?
പ്രശ്നമാവണം, ഈ നാട്ടുകാർ അനുഭവിക്കും വേണം. അല്ലെങ്കിൽ ആരോടെങ്കിലും അഭിപ്രായം രൂപീകരിച്ചാണോ സർക്കാരിന്റെ നടപടി?
ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പാകിസ്ഥാൻകാരനാണോ?
അല്ല.
ഒരു ഇന്ത്യക്കാരനോടുള്ള പെരുമാറ്റം കണ്ട് ചോദിച്ചതാ.
അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് താണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്.
സ്വഭാവം നന്നാത്തവൻ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കേട്ടിട്ടുണ്ടോ?
ഇപ്പൊ കേട്ടു.
ഇത് നിന്റെ ഡയറി കുറിച്ചു വെച്ചോ, ആവശ്യം വരും.
ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന്.
സാർ, സത്യമല്ല കൺകുളിർക്കെ കണ്ടല്ലോ സാർ.
കണ്ടു.
ബോധ്യായില്ലേ? ഇനി സാർ ഒന്ന് മൂളിയാ മതി, അവന്റെ കയ്യോ കാലോ തലയോ എന്ത് വേണേലും വെട്ടിക്കൊണ്ടുവരാൻ ഞാൻ ഏർപ്പാട് ചെയ്യാം.
ഇതിന് നീ ഉത്തരം പറയേണ്ടി വരും എന്റെ പൊന്നെ. ഈ പറയുന്ന Riyas Saleem കാണിച്ചതുപോലെ അല്ല ഇത്. ഇതിന് നീ ഉത്തരം പറയേണ്ടി വരും, ഇതിന് നീ കോടതി കയറേണ്ടി വരും, ഇതിന് നീ ജയിലിലും കിടക്കേണ്ടി വരും. നീ ജയിലിൽ കിടക്കണം.
ഈ തർക്കം തീർക്കാൻ പട്ടാളം തന്നെ ഇറങ്ങണം.
ഇതുപോലുള്ള വീർവാണങ്ങൾ അടിച്ചുവിടുമ്പോൾ ഇത് നീ ശ്രദ്ധിക്കണം. നീ പറയുന്നത് ഇന്ത്യയെ കുറിച്ചാണെന്നും ഇന്ത്യയുടെ ആർമിയെ കുറിച്ചാണെന്നും ഇന്ത്യ ഇതിനെക്കാട്ടും വലിയ തെണ്ടിത്തനം ആരെടുത്തിട്ട് കാണിച്ചു എന്ന് പറയുന്നത് ബലൂചിസ്ഥാനോട് കാണിച്ചെന്ന് പറയുന്നത്.
പട്ടാളത്തിന്റെ മുമ്പിൽ ചെന്ന് പെടാതെ നോക്ക്, അവര് തോക്കെടുത്തൊന്ന് പിഷ്കോ ഒന്ന് കാച്ചാണ്ടല്ല, പിന്നെ പുഷ്കോ എന്ന് വിളിക്കാൻ ആള് ബാക്കിണ്ടാവില്ല.
ബലൂചിസ്ഥാന്റെ പാവങ്ങളെ ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ അവിടെ എന്ത് ചെയ്തു? ബലൂചിസ്ഥാനിലെ പാവങ്ങളെ ഇന്ത്യ ചതിച്ചു എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലൂടെ നീ പറയുന്നത്?
ലൂക്കോച്ച ക്ഷമിക്ക, അവൻ കൊച്ചല്ലേ. വിവരം വരാൻ ഇനിയും 2-3 വർഷം എടുക്കും. അതിനുള്ള വളം ഞാൻ ഇടുന്നുണ്ട്.
അവൻ നിന്റെ അമ്മായിപ്പനാണോ അങ്ങ് ബലൂചിസ്ഥാൻ? അവൻ നിനക്ക് മെയിൽ അയച്ചോ? നിനക്കല്ല വല്ല പ്രൂഫ് ഇരിപ്പുണ്ടോ? എന്ത് തേങ്ങയാണ് നീ ഇന്ന് വിളിച്ചു പറയുന്നത്?
അറിയാതെ പറ്റിപ്പോയതാണ്, എനിക്ക് മാപ്പ് തരണം
എന്ന് എനിക്ക് ഇത്രേ പറയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.